ഹലോ ഗായ്സ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് വിശേഷങ്ങളാണ് നമ്മൾ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ കുളിച്ച് റെഡിയായി ഞങ്ങളെല്ലാവരും കൂടെ, ഞങ്ങൾ പറഞ്ഞില്ലായിരുന്നു നമ്മുടെ റിലേഷനിലെ ഒരാൾ മരിച്ചെന്ന്. അപ്പോൾ അത് കഴിയുന്ന ദിവസം അപ്പോൾ അങ്ങോട്ട് പോയായിരുന്നു. അവിടുന്ന് ഉച്ച കഴിഞ്ഞ് തിരിച്ച് വരുന്നതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദാ ഇവിടുത്തെ തോട്ടിലൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഒഴുക്കുള്ള വെള്ളം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല തണുപ്പുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി വൈകുന്നേരമായപ്പം ഭയങ്കര മനസ്സിനൊക്കെ വല്ലാത്തൊരു അസ്വസ്ഥത. ഏട്ടൻ നാളെ പോവുകയും ചെയ്യാണ്. പിന്നെ കുറച്ച് ദിവസമായിട്ട് കുറേ മരണങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു സുഖമില്ലാത്തൊരു ദിവസങ്ങളായിരുന്നു. അപ്പം പിന്നെ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ ചെറുവണ്ണൂരേക്ക് വന്നിട്ടോ. അപ്പോൾ അവിടെ വണ്ടി പാർക്ക് ചെയ്ത് ഏട്ടന് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് വന്നപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് മന്തി കഴിക്കാൻ പോവാം, നമുക്ക് മേപ്പേരേക്ക് പോവാം. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ വണ്ടി മേപ്പേരേക്ക്. അങ്ങനെ ഇതാ ഞങ്ങൾ മന്തിയൊക്കെ കഴിച്ചിട്ടോ. ഞങ്ങൾ മൂന്നുപേരും മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അങ്ങനെ ഞങ്ങൾ മേപ്പേര് സ്റ്റാൻഡിൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അവിടുത്തെ ഒരു ഷോപ്പിൽ നിന്ന് മോക്കൊരു ചെരുപ്പൊക്കെ മേടിച്ച്, പിന്നെ ഏട്ടനെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടൊക്കെ പോയി. പിന്നെ കുറച്ച് സമയം അവിടെയൊക്കെ നിന്ന് തിരിച്ച് വരുമ്പോഴാണെങ്കിൽ അടിപൊളി മഴ എന്ന് വെച്ചാൽ അടിപൊളി മഴ. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. ടാറ്റാ, ബൈ.